വണ്ടിപ്പെരിയാർ മത്തായിമൊട്ടയിൽ രാത്രിയിൽ വീട്ടിൽ കയറി യുവാവിനെ മർദ്ദിച്ച കേസിൽ രണ്ടുപേരെ കൂടി വണ്ടിപ്പെരിയാർ പോലീസ് അറസ്റ്റ് ചെയ്തു. മത്തായിമൊട്ട സ്വദേശികളായ രാമരാജ്, കൃഷ്ണകുമാർ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ആനന്ദ് ഹൈപ്പർമാർട്ട്, താജ് ബിൽഡിംഗ്, വണ്ടിപ്പെരിയാർ. കഴിഞ്ഞ മൂന്ന് വർഷത്തോളമായി വണ്ടിപ്പെരിയാറിന്റെ ജനറൽ മാർക്കറ്റിൽ പ്രവർത്തിച്ചു വന്നിരുന്ന ആനന്ദ് ഹൈപ്പർ മാർക്കറ്റ് ഇപ്പോൾ സെൻട്രൽ ജംഗ്ഷൻ താജ് ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. വണ്ടിപ്പെരിയാർ മത്തായിമൊട്ട അൻപത്തിയൊൻപത് പുതുവലിൽ രാത്രിയിൽ യുവാവിനെ വീട്ടിൽ കയറി ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിൽ രണ്ട് പ്രതികളെയാണ് വണ്ടിപ്പെരിയാർ പോലീസ് ഇന്ന് അറസ്റ്റ് ചെയ്തത്. മഞ്ചുമല സ്വദേശികളായ കൃഷ്ണകുമാർ, രാമരാജ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ മാർച്ച് മാസം പന്ത്രണ്ടാം തീയതി രാത്രിയിലായിരുന്നു കേസിനാസ്പദമായ സംഭവമുണ്ടായത്. വണ്ടിപ്പെരിയാർ മത്തായിമൊട്ട പുതുവലിൽ താമസക്കാരനായ രാജശേഖരനെ ഒരു സംഘം ആളുകൾ രാത്രിയിൽ വീട്ടിൽ കയറി ആക്രമിച്ച് പരിക്കേൽപ്പിച്ചിരുന്നു. കമ്പിവടിയും ബിയർ കുപ്പിയും ഉപയോഗിച്ച് ആക്രമിച്ച രാജശേഖരൻ ഗുരുതര പരിക്കുകളോടെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. തുടർന്ന് വണ്ടിപ്പെരിയാർ പോലീസിന് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിൽ രാജശേഖരനെ ആക്രമിച്ച കേസിൽ നാല് പേർ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് കണ്ടെത്തുകയും തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ പ്രതികളായ മഞ്ചുമല ലോവർ ഡിവിഷൻ രാംകുമാർ, മഞ്ചുമല പഴയകാട് പ്രവീൺ എന്നിവരെ നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിനുശേഷം യുവാവിനെ ആക്രമിച്ച സംഭവത്തിൽ രണ്ടു പേർ കൂടി പിടിയിലാവാൻ ഉണ്ടായിരുന്നു. ഇവർക്കായി നടത്തിയ അന്വേഷണത്തിലാണ് ഒളിവിലായിരുന്ന മഞ്ചുമല സ്വദേശികളായ കൃഷ്ണകുമാർ, രാമരാജ് എന്നിവരെ ഇന്ന് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇതോടെ യുവാവിനെ വീട്ടിൽ കയറി ആക്രമിച്ച കേസിൽ ഉൾപ്പെട്ടുള്ള നാല് പേരെയും വണ്ടിപ്പെരിയാർ പോലീസ് അറസ്റ്റ് ചെയ്തു. രണ്ട് പ്രതികളെയും പീരുമേട് കോടതിയിൽ ഹാജരാക്കി റിമാൻഡും ചെയ്തു. News bureau, Vandiperiyar.